ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നടത്തുന്ന അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ അൻപത്തി ആറാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകമായ വിധം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വചനം. കർത്താവ് സോളമനോട് അരുളി ചെയ്തു, ജ്ഞാനവും വിവേകവും നിനക്ക് ഞാൻ തരുന്നു. കർത്താവ് സോളമന്റെ പ്രാർത്ഥന കേട്ട് ജ്ഞാനവും വിവേകവും നൽകി. അതുപോലെ നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ജ്ഞാനത്താൽ വിവേകത്താൽ നിറയുവാൻ വേണ്ടി, മക്കൾ അനുഗ്രഹീതരാകുവാൻ വേണ്ടി, നല്ല ശക്തിയോടുകൂടി മനസ്സിലാക്കുവാനും നന്മയിൽ മുമ്പോട്ട് പോകുവാനും അങ്ങനെ ജീവിത വിജയം കരസ്ഥമാക്കുവാനും ഈ രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് രാജാക്കന്മാർ മൂന്ന് പന്ത്രണ്ട്. കർത്താവ് സോളമനോട് പറഞ്ഞു, ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു.
കർത്താവായ ഈശോയെ, അങ്ങ് സോളമന് ജ്ഞാനവും സമ്പത്തും നൽകിയതുപോലെ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയുവാനും ഭൗതികമായ എല്ലാ സമ്പത്തുകളാലും മക്കൾ നിറഞ്ഞ് പ്രശോഭിച്ചുകൊണ്ട് മറ്റവർക്ക് നന്മ ചെയ്യുവാനും ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.